കത്ത് വന്നിരിക്കുന്നത് എറണാകുളത്തു നിന്നാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇവിടെ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഞാനൊരു വീട് പണിതു. ഇപ്പോൾ മൂന്ന് വർഷമായി ഇവിടെ തന്നെ താമസിക്കുന്നു. ഇപ്പോൾ മക്കളുടെ കാര്യത്തിൽ ഓരോരോ പ്രോബ്ലംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഓരോ പ്രശ്നങ്ങൾ വേറെയും വന്നുകൊണ്ടിരിക്കുന്നു. പ്ലാനും ഡീറ്റെയിൽസും ഇതോടൊപ്പം അയക്കുന്നു. മറുപടി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതിൻ്റെ കിണറിൻ്റെ സ്ഥാനം ഓൾറെഡി തെറ്റാണ്. കാരണം കിണറിൻ്റെ സ്ഥാനം കിഴക്ക് വടക്കാണ് എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ ഈശാന്യ രേഖ തട്ടിയാണ് നിൽക്കുന്നത്. അപ്പം ഗുണത്തെക്കാളിലും ദോഷമായിരിക്കും ചെയ്യുക. അപ്പോൾ അത് ക്ലിയർ ആക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ സൗത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ടൊരു വഴിമുട്ട് നിൽപ്പുണ്ട്, അവിടെ ഗേറ്റും ഉണ്ട്. കാരണം സൗത്ത് ഈസ്റ്റ് ഭാഗത്തോട്ടുള്ള വഴിമുട്ട് ദോഷമാണ്, ദാരിദ്ര്യമാണ് കൂടുതലും വരിക. കാരണം വെച്ചാൽ നമുക്ക് എത്ര പൈസ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ ആ ഒരു സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരിക്കലും നമുക്ക് വിട്ടുമാറില്ല എന്ന് പറയും. അതുപോലെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തൊരു മിസ്സിംഗ് കോർണറുണ്ട്. കാരണം മാനസിക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലെ ഹൈപ്പർ ടെൻഷനൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൂടെ ക്ലിയർ ചെയ്യുക. ചുറ്റളവിനകത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ ഭൂമി സംബന്ധമായിട്ട് സർപ്പത്തിൻ്റെ ദോഷം നല്ലപോലെ കാണിക്കുന്നുണ്ട്, അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് ഇവരെ കിടന്ന് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ പിന്നെ ഇവരെ സംബന്ധിച്ചിട്ട് ഇവർക്ക് ജാതകത്തിൽ കുറേ ഒരു സമയമോശ ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ടൈമൊക്കെ മാറി ഇപ്പം രാഹുദശയൊക്കെ തീരുന്ന ഒരു സമയം കൂടാണ്. അപ്പം മൊത്തത്തിലൊരു ചേഞ്ച് വരുന്നൊരു സമയമാണ്. അപ്പം ഇത് ഈ ഒരു കാര്യങ്ങൾ മാത്രമാണ് ഇവരെ ഭൂമി സംബന്ധമായിട്ടും വീട് സംബന്ധമായിട്ടും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റേ ജാതകവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള ചെറിയ ഇഷ്യൂസ് ഉണ്ട്. അത് ഇപ്പം സമയം നല്ല സമയങ്ങളൊക്കെ വരുന്ന സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോവുക.
ഡെന്നിസ് സാർ, നമ്മളിപ്പോൾ ഒരു വീട് വെക്കുമ്പം പലപ്പോഴും പൂജാമുറിക്കായിട്ടൊരു സ്ഥലം നമ്മളെപ്പോഴും നോക്കാറുണ്ട്, ഒരു പ്ലേസ് നോക്കാറുണ്ട്. വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് നല്ലതാണോ?
ഈ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞു, കാരണം വെച്ചാൽ നമ്മുടെ വടക്ക് കിഴക്ക് ഭാഗത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഭൂമി കറങ്ങുന്നത് തന്നെ കിഴക്ക് വടക്ക് ഭാഗത്തോട് ചെരിഞ്ഞാണ്. അപ്പോൾ കിഴക്ക് വടക്ക് ഭാഗത്തുനിന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ട് എനർജി പാസ് ചെയ്യുന്നതാണ്. അപ്പം കിഴക്ക് വടക്ക് ഭാഗത്ത് നമ്മളൊരു പൂജാമുറി സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അവിടുത്തെ ആ ഒരു ചൈതന്യം ആ വീടിനകത്ത് മൊത്തം നിൽക്കും. നമ്മളൊരു തിരി കത്തിക്കുമ്പോൾ ഒരു പവർ ഉണ്ടാവുമല്ലോ. നമ്മൾ ഏത് ദേവതകൾക്കാണോ, ഇപ്പോൾ സാമ്പത്തിക അഭിവൃദ്ധിയുടെ ദേവതകൾക്ക് നമ്മൾ തിരി കത്തിക്കുമ്പോൾ സാമ്പത്തിക അഭിവൃദ്ധിയുടെ ചൈതന്യം ഉണ്ടാവും. അത് ആ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരെയും ബാധിക്കും. ആ വീട് മൊത്തം അത് നിൽക്കുന്നതിന് കാരണമായി തീരും. കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് പൂജാമുറി ചെയ്യുന്നത് എപ്പോഴും ബെറ്ററാണ്. പിന്നെ ചില ആൾക്കാർക്ക് ചിലപ്പോൾ കിഴക്കുവടക്ക് ഭാഗത്ത് ഒട്ടും സ്പേസ് ഉണ്ടാവില്ല, ചിലപ്പോൾ കിച്ചണായിരിക്കും അവിടെ വരിക. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കിച്ചൺ ആ പൂജാമുറിക്ക് കൃത്യമായിട്ടുള്ളൊരു സ്ഥാനം നിർണ്ണയിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഒരിക്കലും നമ്മളൊരു സ്റ്റെയർ കേസിന് താഴെയോ അല്ലെങ്കിൽ ബാത്റൂമിനോട് ചേർന്നോ ബാത്റൂമിന് ഭിത്തി വരുന്ന ഭാഗത്തൊന്നും നമ്മൾ പൂജാമുറി കൊടുക്കാറില്ല. പക്ഷേ കിഴക്കുവടക്ക് ഭാഗത്ത് പൂജാമുറി വരുന്നത് ഏറ്റവും ബെറ്ററാണ്. പിന്നെ ചില ഏരിയയിലുണ്ടല്ലോ, നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ചില ഏരിയയിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ സെൻറ്റർ ഭാഗം ബ്രഹ്മസ്ഥാനത്തായിട്ട് പൂജാമുറി കൊടുത്തേക്കുന്നത് കാണാറുണ്ട്. ബ്രഹ്മസ്ഥാനത്തായിട്ട് പൂജാമുറി കൊടുക്കുന്നത് ബെറ്ററാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മളത് ചെയ്യുമ്പം അത് കൃത്യമായിട്ട് ശുദ്ധമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സെൻട്രൽ ഭാഗത്തായിട്ടൊക്കെ ചെയ്യാവൂ. അല്ലാതെ കുറേ കൂടെയൊക്കെ നമ്മൾ കെയർ ചെയ്ത് പോവുകയാണെങ്കിൽ. പക്ഷേ കിഴക്കുവടക്ക് ഭാഗത്തും ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ പൂജാമുറി വരുന്നത് എന്തുകൊണ്ടും ബെറ്ററാണ്. അപ്പോൾ അത് കെയർ ചെയ്ത് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് നമ്മളവിടെ തിരുവെക്കുന്നത്. പക്ഷേ മറ്റ് ദോഷങ്ങളൊന്നും കാണുന്നില്ല.